കോഴിക്കോട് പന്തീരങ്കാവ് ഗാർഹിക പീഡനക്കേസിൽ പ്രതി രാഹുലിനായി റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കും. രാഹുലിനെ വിദേശത്തേക്ക് രക്ഷപ്പെടാൻ സഹായിച്ച സുഹൃത്ത് രാജേഷിന് ജാമ്യം അനുവദിച്ചു. എസ് പിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പ്രതിഭാഗം. രാഹുലിന്റെ അമ്മയും സഹോദരിയും ചോദ്യം ചെയ്യലിന് ഹാജരായില്ല.
അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ മൊബൈൽ ഇത് നോക്കി റെക്കോർഡ് എല്ലാം പരിശോധിച്ചിട്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരിക ചെയ്തത്. ഈ ഇതിൽ ഞങ്ങൾ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്, ഇത് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥൻ എ സി പിക്കെതിരായി നിയമപരമായി കേസെടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് കോടതിയിൽ. എന്താ കാരണം എന്ന് വെച്ചാൽ, ഇത് ടു ട്വൽവ് എന്ന് പറയുന്നൊരു വകുപ്പാണ്. ടു ട്വൽവിൽ ഒരിക്കലും ഒരു റിമാൻഡ് റിപ്പോർട്ട് കോടതി ഇയാളെ റിമാൻഡ് ചെയ്യണം എന്നുള്ള റിപ്പോർട്ട് കൊടുക്കാൻ പാടില്ല. കാരണം ടു ട്വൽവ് എന്ന് പറയുന്നത് സി ആർ പി സിയിൽ ടു ട്വൽവ് എന്ന് പറയുന്നത് it's A bailable offence. അത് ബെയിൽ കൊടുക്കേണ്ട ഒഫൻസാണ്. ആ ബെയിൽ കൊടുക്കേണ്ട ഒരു ഒഫൻസിൽ ഒരു റിമാൻഡ് റിപ്പോർട്ട് പ്രതിക്കൊരു കോപ്പി തരിക, കോടതിക്കൊരു കോപ്പി കൊടുക്കുക, ഇദ്ദേഹത്തെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യേണ്ടതാണ്. ഇല്ലീഗലായിട്ട് ഒരു കാരണവശാലും ഒരു ഉദ്യോഗസ്ഥൻ കൊടുക്കാൻ പാടില്ലാത്തതാണ്. അത് മിസ്ലീഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കോടതി എങ്ങാനും അതിലെ ആ മിസ്ലീഡിങ്ങിൽ പെട്ട് ഒരു ഓർഡർ എഴുതി ഇയാളുടെ പതിനാല് ദിവസത്തേക്ക് ഇദ്ദേഹത്തിന് റിമാൻഡ് ചെയ്യപ്പെട്ടാൽ അത് വലിയ പ്രശ്നമായി മാറും. അത്.
കൂടുതൽ വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്, എന്തൊക്കെയാണ് പ്രതിഭാഗത്തിന്റെ ആരോപണങ്ങൾ? മറ്റ് ഈ കേസുമായി ബന്ധപ്പെട്ട ഇന്നത്തെ ഡെവലപ്മെന്റ്സ് എന്തൊക്കെയാണ്?
പരീക്ഷ, പ്രതിഭാഗം അഭിഭാഷകനായ എം കെ ദിനേശൻ പറയുന്നത്, ഇന്നിപ്പോൾ കൂട്ടുപ്രതിയായിട്ടുള്ള രാജേഷിന്, ഈ കേസിലെ നാലാം പ്രതിയാണ് രാജേഷ്, ഒന്നാം പ്രതി രാഹുലാണ്. രണ്ടും മൂന്നും പ്രതികൾ ആരെന്നത് പോലീസ് വ്യക്തമാക്കിയിട്ടില്ല. ഒരുപക്ഷെ അത് വരുന്ന ദിവസങ്ങളിൽ വിശദമായ ചോദ്യം ചെയ്യലുകൾക്ക് ശേഷമായിരിക്കും പോലീസ് രണ്ടും മൂന്നും കേസിലെ പ്രതികളെ പ്രതി ചേർക്കുക എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും ഈ നാലാം പ്രതിയായ പി രാജേഷ്, അദ്ദേഹത്തിനെതിരെയുള്ള കുറ്റം എന്ന് പറയുന്നത് അദ്ദേഹം മുഖ്യപ്രതിയായ രാഹുലിനെ വിദേശത്തേക്ക് കടക്കാൻ സഹായിച്ചു ഒപ്പം തന്നെ എന്നുള്ളതാണ്. കൂടാതെ അത് ഇരുന്നൂറ്റി പന്ത്രണ്ടാണ് സി ആർ പി സി ഇരുന്നൂറ്റി പന്ത്രണ്ടാണ് ആ വകുപ്പ്. എന്നാൽ അതോടൊപ്പം തന്നെ പോലീസിനത് ജാമ്യം നൽകാവുന്ന ഒരു കേസായിരുന്നു. സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കാം, എന്നാൽ കോടതി കോടതിയിലേക്ക് അയച്ചു. അത് സ്വാഭാവികമാണ്. പോലീസിന് ജാമ്യം അനുവദിക്കുന്നതിൽ സംശയം തോന്നുന്ന കേസുകൾ കോടതിക്ക് മുൻപാകെ എത്തുക, മജിസ്ട്രേറ്റ് മുൻപാകെ എത്തിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. ഈ ഒരു കേസിൽ പോലീസ് റിമാൻഡ് റിപ്പോർട്ട് നൽകി എന്നുള്ളതാണ്. സാധാരണ ഇങ്ങനെയൊരു പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്.
ശരി, അതുപോലെ തന്നെ ഈ അമ്മയും സഹോദരിയും ഇന്ന് ഹാജരായില്ലല്ലോ, എന്തൊക്കെയാണ് പോലീസിന്റെ അടുത്ത നടപടി?
എന്തായാലും അമ്മയും സഹോദരിയും ഇന്ന് ഹാജരാകാത്ത പക്ഷം പോലീസ് ഇനിയിപ്പോൾ നിങ്ങൾ അടുത്ത ദിവസം ഒരിക്കൽ കൂടി അവർക്ക് നോട്ടീസ് അയക്കും എന്നുള്ളതാണ്. ആ നോട്ടീസ് അനുസരിച്ച് ഇന്ന് ആരോഗ്യ പ്രശ്നം പറഞ്ഞാണ് അമ്മയും സഹോദരിയും ഹാജരാകാതിരുന്നത്. അതുകൊണ്ട് ആ നോട്ടീസിൽ കൃത്യമായ മറുപടി അവർ നൽകേണ്ടി വരും, നേരിട്ട് ഹാജരാകേണ്ടി വരും. ഇല്ലെങ്കിൽ പോലീസ് തുടർ നടപടികളിലേക്ക് കടക്കും. എന്തായാലും രാഹുലിന്റെ വിഷയത്തിൽ റെഡ് കോർണർ നോട്ടീസ് അടക്കം പുറപ്പെടുവിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് പോലീസ്. അതിനിടെയാണ് ഈ രാജേഷിന് ജാമ്യം ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതും പ്രതിഭാഗം ഈ ഒരു കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ അന്വേഷണ സംഘം ശ്രമിച്ചു എന്നതിന്റെ പേരിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായ എ സി പിക്കെതിരെ കേസെടുക്കണമെന്നൊരാവശ്യം കോടതിയിൽ ഉന്നയിച്ചത്. അത് സംബന്ധിച്ച് ഹർജി നൽകുമെന്ന് പ്രതിഭാഗം വ്യക്തമാക്കിയിട്ടുണ്ട്. അജീഷ.
ശരി റിയാസ്, റിയാസാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. പന്തീരങ്കാവ് സ്ത്രീധന പീഡന കേസിൽ പെൺകുട്ടിയുടെ വീട് സന്ദർശിച്ച് മന്ത്രി ആർ ബിന്ദു. സമൂഹത്തിലെ സ്റ്റാറ്റസിന്റെ ഭാഗമായി പലരും ഇപ്പോഴും സ്ത്രീധനത്തെ കൊണ്ടു നടക്കുന്നു. ആദ്യഘട്ടത്തിൽ കേസെടുക്കാതിരുന്ന പോലീസിന്റെ നടപടിയെ മന്ത്രി വിമർശിച്ചു. സമൂഹത്തിലെ പുരുഷാധിപത്യ ബോധ്യങ്ങളാണ് പോലീസിനുമുള്ളത്.